അള്ളാഹു പറയുകയാണ്, പെങ്ങളെ നല്ലതുപോലെ കേട്ടോ. ഉസ്താദേ ഉസ്താദേ, ഭർത്താവിന്റെ ജോലി പോയി, പഴയതുപോലെ കച്ചവടമില്ല, ആപരാതിയാണ്, പരാതിയാണ്, കാണുന്നവരോട് മുഴുവനും പരാതിയാണ്. എന്തിനാ പെണ്ണെ പരാതി പറയുന്നത്? എന്തിനാ പെണ്ണെ പരാതി പറയുന്നത്? ഈ ലോകം മുഴുവനും പടച്ച റബ്ബ് പറയുകയാ, നീ ആരുടെ മുന്നിലും പിരിവിന് പോകണ്ട, നിന്റെ മക്കൾക്ക് വേണ്ടി യാചിക്കണ്ട, ഞാൻ തരാം ഭക്ഷണം, ഞാൻ തരാം ഭക്ഷണം. വഅമുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. അള്ളയല്ലേ പറഞ്ഞത്, അള്ളയല്ലേ പറഞ്ഞത്, വഅമുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക. പടച്ചവൻ പറയുകയാണ്, ഈ പറയുന്ന ഒരേ ഒരു കാര്യം നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും ചെയ്ത ആ വീടിന്റെ അകത്ത് മരിക്കുന്ന കാലം വരെ അള്ളാഹു ഭക്ഷണം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു പറയുകയാ, ഒരേ ഒരു കാര്യം ചെയ്തുകൂടെ? ചെയ്തുകൂടെ? പൈസയൊന്നും കൊടുക്കണ്ട, പേടിക്കണ്ട, പൈസയൊന്നും വേണ്ട. അള്ളാഹു പറയുകയാ, അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോ നീയും നിന്റെ ഭാര്യയും മക്കളും നിസ്കരിച്ച ഞാൻ തരും ഭക്ഷണം. നീയല്ല റിസ്ക് ഉണ്ടാക്കുന്നത്. ലാ നസ്അലുക റിസ്ക, നീയല്ല ഭക്ഷണം, ഞാനാടാ റബ്ബ്, ഞാനാ റാസിഖ്, ഞാൻ തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പള്ളിയിലെ ഒന്നാമത്തെ സഫി നിൽക്കണത് ആരാ? ഇമാമ്. തൊട്ടു പുറകെ നിൽക്കണതാരാ? മുഅദ്ദിൻ സാഹിബ്. കൂടെ നിൽക്കണതാരാ? മദ്രസയിലെ ഉസ്താദന്മാര്. അതുകൊണ്ടാ മക്കളെ മരിക്കുന്ന കാലം വരെ പട്ടിണിയില്ലാത്തത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അഞ്ച് വഖത്ത് നിസ്കരിക്കണം. വെറുതെ അല്ല അള്ളത് പറഞ്ഞത്. നിസ്കരിക്കാറുണ്ടോ? നമ്മളൊക്കെ നിസ്കരിക്കും, എല്ലാവരും നിസ്കരിക്കും. പക്ഷെ ഭാര്യ നിസ്കരിക്കാറുണ്ടോ? മക്കൾ നിസ്കരിക്കാറുണ്ടോ? പ്രായപൂർത്തിയായ മൂന്നും നാലും വീട്ടിലുണ്ടല്ലോ, നിസ്കരിക്കാറുണ്ടോ? ഇവർക്കൊന്നും എന്തേ നിസ്കാരം നിർബന്ധമില്ലേ? നിങ്ങൾ ചിന്തിക്ക്, നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, ഏഴ് വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം, പത്ത് വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ എന്ത് ചെയ്യണം? പറയടാ മക്കളെ, എന്ത് ചെയ്യണോടാ? എന്ത് ചെയ്യണം? പഠിക്കണം. നിസ്കരിക്കാത്തതിൻ്റെ പേര് മക്കളെ തല്ലിയ ഒരു വാപ്പ കൈപൊക്കിക്ക്.
ആരെങ്കിലും ഒന്ന് പൊക്കടോ. നിസ്കരിക്കാത്തതിന്റെ പേര് മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ, ഒരു ചങ്ങാതിയുണ്ട്, അള്ളാഹു ആ മനുഷ്യന് സ്വർഗം കൊടുക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. അതാ വാപ്പ. നിങ്ങൾ ചിന്തിക്ക്, ഈ കൈവക്കാത്തവരുടെയൊക്കെ മക്കള് അഞ്ചു നേരവും ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നവരാണെന്ന് വിശ്വസിക്കാൻ ഞാൻ മലക്കല്ലപ്പ, മനുഷ്യനാ, ഞാനും നിങ്ങളെപ്പോലെ ചോറല്ലേ തിന്നുന്നത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾ ആലോചിക്ക്, വെറുതെ ആണെന്ന് വിചാരിച്ചോ? മുത്തുനബി പറഞ്ഞു, ഒരു വീട്ടിൽ ബർക്കത്തുണ്ട്, ഒരു വാപ്പയ്ക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബിയനാ റസൂലുള്ളാഹി. ഏത് വാപ്പയ്ക്കാ? ഏത് വാപ്പയ്ക്കാ? തൻ്റെ മക്കൾ നിസ്കരിക്കാതെ കടന്നുറങ്ങുന്ന മക്കളെ തല്ലി നമസ്കരിപ്പിക്കാൻ ഒരു വടി വെട്ടി വെച്ചിരിക്കുന്ന വാപ്പ. തൻ്റെ മക്കള് പറഞ്ഞാൽ അനുസരിക്കാതെ വരുമ്പോ ആ മക്കളെ തല്ലി നന്നാക്കാൻ ഒരു ഈർക്കലെങ്കിലും നിന്റെ വീട്ടിൽ വെട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നമ്മുടെ വാപ്പ പണ്ടൊരു വടി വെട്ടി വെച്ചാൽ മതിയായിരുന്നു. വാപ്പ വെട്ടിവെച്ചിരുന്ന വടി കണ്ടാ നമ്മൾ നന്നാകുമായിരുന്നു. വാപ്പ വരുന്നടാന്ന് പറയണ്ട, ആ കമ്പ് നോക്കടാന്ന് പറഞ്ഞാ മതി. ആ അലമാരിയുടെ മുകളിൽ ഇരിക്കുന്നത് നോക്കടാ സിറാജ എന്ന് പറഞ്ഞാ എൻ്റെ ശൈത്താൻ അപ്പ ഇറങ്ങുമായിരുന്നു, എൻ്റെ എല്ലാ ബഹളവും തീരുമായിരുന്നു. ഒരു വടി കണ്ടാ നമ്മൾ നന്നാകുമായിരുന്നു. ഇന്ന് സ്വന്തം വാപ്പാനെ കണ്ടാ തിരിഞ്ഞടക്കും മക്കള്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതിൻ്റെ കാരണം ഒരു വടി ഇന്നെങ്കിലും പോയി വെട്ടിവെക്ക്. പൈസ കൊടുത്ത് വാങ്ങണമെന്ന് ഞാൻ പറയണില്ല. നിന്റെ പറമ്പീന്ന് ഒരു ഉണക്ക കമ്പെങ്കിലും വെട്ടി വീടിനകത്ത് കൊണ്ടുപോയി അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നിസ്കരിച്ചാ കിട്ടുന്ന ഒരു പ്രതിഫലം മരിക്കുന്ന കാലം വരെ അള്ളാഹു ഭക്ഷണം തരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പക്ഷേ നമ്മൾ നമസ്കരിക്കാതെ വന്നപ്പോ ഈ പള്ളിയുടെ പരിസരത്ത് എത്രയോ വീടുകളുണ്ട്. ബാങ്ക് വിളിക്കും, എത്ര ആണുങ്ങളാ നിസ്കരിക്കാൻ പോവാ, എത്ര പെണ്ണുങ്ങളെ നിസ്കരിക്കാ. നിസ്കരിക്കാതെ ഇരുന്നപ്പോ അള്ളാഹു തന്നതുകൊണ്ട് അങ്ങ് നിർത്തി. അള്ളാഹു നേരത്തെ ഇങ്ങനെ തന്നോണ്ടിരുന്നതാ, അതങ്ങ് നിർത്തി. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. അള്ളാഹിക്ക് തലേ വണ്ടിയൊന്നും ഓടുന്നില്ല നിനക്കിങ്ങനെ വാരിക്കോരി തരാൻ. അള്ളാഹു അറിയാം, എടാ നിനക്ക് പൈസ തരാനും സമ്പത്ത് തരാനും ആരോഗ്യം തരാനും വീട് തരാനും കച്ചവടം തരാനും എല്ലാം അള്ളാഹിക്കറിയാം. അതുപോലെ നിന്നെയും പെണ്ണും പിള്ളയും മക്കളെയും പള്ളിയുടെ മുന്നിൽ കൊണ്ടിരുത്തി പിരിവെടുപ്പിക്കാനും അള്ളാഹിനറിയാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇനിയും നന്നാകാൻ തീരുമാനിച്ചില്ലെങ്കിൽ അള്ളാഹ് അങ്ങനെ തന്നെ കൊണ്ടിരുത്തും. ഇനിയും നന്നാകാൻ തീരുമാനിച്ചില്ലെങ്കിൽ അള്ള കൊണ്ടിരുത്തും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അഞ്ചു വക്കത്ത് നിസ്കരിക്കാൻ പറഞ്ഞത് വെറുതെയല്ല. അഞ്ചു വക്കത്ത് നിസ്കരിച്ചാൽ അള്ളാഹു അഞ്ചു പ്രതിഫലം തരും. ഒന്നാമത്തെ പ്രതിഫലം, മരിക്കുന്ന കാലം വരെ അള്ളാഹു ഭക്ഷണം തരും. അള്ളാഹു പട്ടിണിയില്ലാതെ ഹലാല് തിന്നുകൊണ്ട് മരിക്കുന്ന കാലം വരെ ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. രണ്ട്, എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്. ഒരു കടുകുമണിയുടെ അളവെങ്കിലും ഹൃദയത്തിൽ ഈമാനുള്ള ഒരു മനുഷ്യന്റെ ആഗ്രഹമാണ് നല്ല മരണം വേണം. എല്ലാവർക്കും വേണ്ടേ?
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 നല്ല മരണം വേണോ?
വേണോ?
വെള്ളിയാഴ്ച രാവിലെ മരിക്കണോ?
മരിക്കണോ?
ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം വേണോ?
വേണോ?
ചിരി മരിക്കടക്കുമ്പോ ചിരിക്കണോ? അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈവക്ക്. ഓസിന് കിട്ടും. എങ്ങനെ കിട്ടും? ഓസിന്. വെള്ളിയാഴ്ച അല്ലാ, വെള്ളിയാഴ്ച ജുമായുടെ രണ്ടാമത്തെ റക്കാത്തി സുജൂദി കിടക്കുമ്പോ മരിക്കണം, കിട്ടും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അല്ല പറയുകയാ, എനിക്കാരും പൈസ തരണ്ട, ഞാൻ തരാം നല്ല മരണം. ആർക്ക് വേണം ഞാൻ തരാം. അള്ളാഹു പറയുന്ന പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഉമ്മമാരോട്, അവൻ അള്ളാഹു പടച്ചവനെ, എന്റെ വാപ്പ മരിച്ചത് വെള്ളിയാഴ്ച രാവിലാണ്, എന്റെ ഉമ്മ മരിച്ചത് റമളാൻ പതിനേഴിനാണ്, എന്റെ ഉമ്മ മരിച്ചത് റമളാൻ ഇരുപത്തിയേഴിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാ പോരാ, പറഞ്ഞിട്ട് നിനക്കൊന്നും കിട്ടാനില്ല. പടച്ചവനെ, എങ്കിലോ നീ ഒരു നല്ല മരണം കാഴ്ചവെക്കൂ. വാപ്പ പോയതിനേക്കാളും മനോഹരമായിട്ട് നീ പോയി കാണിച്ചു കൊടുക്കൂ. അതുകൊണ്ട് പടച്ചവന് ഉസ്താദ് നല്ല മരണം കിട്ടാ ദുആ ചെയ്യട് പറയുന്ന ഉമ്മമാര്, നല്ല മരണം വേണോ? അള്ളാഹു പറയുകയാ, ഞാൻ തരാ, ഞാൻ തരാ. ആർക്കാണ് നല്ല മരണം വേണ്ടത്? ഞാൻ തരാ. എന്ത് ചെയ്യണമെന്നറിയുമോ? ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ. അള്ളാടെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോ ആരാണോ നിസ്കരിക്കുന്നത്, ആരാണോ എന്റെ മുന്നിൽ വന്ന് സുജൂദ് ചെയ്യുന്നത്, ആ മനുഷ്യന് ഞാൻ നല്ല മരണം കൊടുക്കുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ അള്ളയല്ലേ പറഞ്ഞത്. ഇത്രയും എളുപ്പത്തില്, ഇത്രയും അഞ്ച് പൈസയുടെ ചെലവില്ലാതെ ഒരു ദിവസത്തിന് ഇരുപത്തഞ്ച് മിനിറ്റ് അഞ്ച് സമയങ്ങളിലായി മാറ്റിവെച്ച അള്ളാഹു നല്ല മരണം തരുമെന്ന് പടച്ച റബ്ബ് പറയുമ്പോ അത് വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലോ നമ്മളല്ലേ നഷ്ടപാളികള്, നമ്മളല്ലേ നഷ്ടപാളികള്. ഇരുപത്തഞ്ച് മിനിറ്റ് അഞ്ച് സമയങ്ങളിലായി റബ്ബിന് കൊടുത്താൽ അള്ളാഹു നല്ല മരണം തരാമെന്ന് പറയുമ്പോ, എടാ ചെറുപ്പക്കാരാ, എന്തേടാ മോനെ നമസ്കരിക്കാൻ ഇത്ര മടിയെന്ത്? അതിലെന്ത് പ്രയാസമാടാ ഉള്ളത്? നിന്നെ പടച്ച റബ്ബിന്റെ മുന്നിൽ വന്ന് അഞ്ചു നേരം തലകുനിക്കാൻ നിനക്കെന്തേടാ തടസ്സം? നിനക്കെന്തേ തടസ്സം? നീ അതിന് പറയുന്ന കാരണം എന്തേ ചെറുപ്പക്കാരാ? വീട്ടിൽ വളർത്തുന്ന നായി പോലും നന്ദി കാണിക്കുമടാ. പക്ഷേ നമ്മൾ നന്ദിയില്ലാത്തവരാകരുത്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിനക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് മോഹമുണ്ട്, ഒരുപാട് സ്വപ്നമുണ്ട്. നിന്നെ പോലെ എല്ലാവർക്കുമുണ്ട് ചെറുപ്പക്കാരാ. നിന്നെ പോലെ ഒരു ചെറുപ്പക്കാരനായിരുന്നു മഹാനായ റബീഅത്ത്, മഹാനായ ഉബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു വിവാഹം പോലും കഴിഞ്ഞിട്ടില്ല ചെറുപ്പക്കാരാ. ആ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു മുസ്ലിമായതിന്റെ പേരിൽ ശത്രുക്കളെ പിടിച്ചുകൊണ്ട് വരികയാണ്. അള്ളാഹുവേ, തൂക്കിക്കൊല്ലാൻ പോവുകയാണ്. അവിടുന്ന് തൂക്കുമരത്തിന്റെ മുകളിലേക്ക് കയറ്റി നിർത്തി. എന്നിട്ട് താഴെ നിൽക്കുന്ന ശത്രുക്കൾ പലരും ഹുബൈബിന്റെ കൂട്ടുകാരാ. അവര് ചോദിച്ചു, ഹുബൈബേ, ചെറിയ പ്രായമാടാ ഹുബൈബ്, വിവാഹം കഴിഞ്ഞിട്ടില്ല ഹുബൈബ്, ഇതടിച്ചു പൊളിക്കേണ്ട സമയമാണ് ഹുബൈബ്. പണം ഞങ്ങൾ തരാ, അധികാരം തരാ, സുന്ദരികളെ തരാ, കള്ള് തരാ, വാടാ ഹുബൈബ്. ഇന്നലെ കണ്ട മതം കളഞ്ഞിട്ട് വാടാ ഹുബൈബ്. ഹുബൈബ് തങ്ങൾ പറഞ്ഞു, എന്ത് പറഞ്ഞാലും ഞാൻ വരൂല. കൂട്ടുകാര് പറഞ്ഞു, നീ മതം മാറണ്ട, നിനക്ക് മതത്തിനോട് അത്ര ഇഷ്ടമാണെങ്കിൽ നീ മതം മാറണ്ടടാ. മുഹമ്മദിനെ ഒരു ചീത്ത പറയടാ, മുഹമ്മദ് നബിയെ എന്തെങ്കിലും മോശമായിട്ടൊരു വാർത്ത പറ, നിന്നെ ജീവനോടെ വിട്ടേക്കാ. ഹുബൈബ് തങ്ങൾ പറഞ്ഞു, ഞാൻ പറയൂല. അവസാനം കൊല്ലാ സമയമായപ്പോ അവര് ചോദിച്ചു, ഹുബൈബേ, നിന്റെ ജീവിതത്തിലെ അവസാനത്തെ മോഹമെന്താ? ചാകുന്നതിന് മുമ്പ് വല്ല മോഹവുമുണ്ടോ? ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അവിടെന്ന് പറഞ്ഞു, എനിക്ക് നിസ്കരിക്കണം, എനിക്ക് രണ്ട് റക്അത്ത് നമസ്കരിക്കണം, ഒന്നവസരം തരുമോ, ഒരവസരം തരുമോ? ശത്രുക്കൾ അനുവാദം കൊടുത്തു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പെട്ടെന്ന് വുളുവെടുത്തു, രണ്ട് റക്അത്ത് നമസ്കരിച്ചു. ചെറിയ സൂറത്തുകളാണ് ഓതിയത്. പെട്ടെന്ന് നിസ്കാരം നിർത്തി, സലാം വീട്ടി, സുജൂദിൽ കിടന്നു കരയുന്നു, അല്ലാ അല്ലാഹുവേ, എനിക്ക് നമസ്കരിക്കണമെന്നാഗ്രഹമുണ്ട്. എപ്പോ നിസ്കരിച്ചാലും വലിയ സൂറത്തുകളാണ് ഓതാറ്. ഇന്ന് ചെറുതോതിപ്പോയി തമ്പുരാനെ, ഇന്ന് ഞാൻ പെട്ടെന്ന് നിർത്തി തമ്പുരാനെ. ഇഷ്ടമില്ലായിട്ടല്ല, കൊതി തീർന്നിട്ടല്ല, മതിയായിട്ടല്ല, പടച്ചവനെ എന്റെ നമസ്കാരം നീണ്ട, ഇവന്മാര് വിചാരിക്കും എനിക്കും മരിക്കാൻ പേടിയാണെന്ന്. എനിക്കൊരു പേടിയില്ല തമ്പുരാനെ, നിന്നെ മുന്നിൽ വരുന്നതിന് ഞാൻ എന്തിനാ ഭയക്കുന്നത്? ഉബൈബ് തങ്ങളെ യാത്ര പറഞ്ഞു. കഴുകുമരത്തിന്റെ മുകളിലേക്ക് കയറി. ശത്രുക്കൾ കിബിലയുടെ ഭാഗത്ത് പോലും തിരിച്ചു നിർത്തിയില്ല, എതിരെ തിരിച്ചു നിർത്തി. ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിലേക്ക് കയറിട്ട് മുറുക്കുകയാ. ഉബൈബ് തങ്ങളെ തൂക്കുകയറിൽ കിടന്ന് പിടയുകയാണ്, താഴെ നിന്നിട്ട് ചിരിക്കുകയാണ്. ഉബൈബ് തങ്ങൾ കിടന്ന് മരണവപ്രാളത്തിൽ പിടയുന്നത് കണ്ടിട്ട് താഴെ നിന്ന ശത്രുക്കൾ മുഴുവനും ചിരിക്കുകയാ, അവര് കളിയാക്കുകയാ. അങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോ മലക്കുകൾ ചോദിക്കുന്നു, ഹുബൈബേ, നീ എന്തിനാ കരയുന്നത്? എന്തിനാ പേടിക്കുന്നത്? എന്തിനാ വിഷമിക്കുന്നത്? നോക്കൂ ഹുബൈബേ, സ്വർഗത്തിലെ പട്ടുവസ്ത്രമും കയ്യിൽ വെച്ചിട്ട് മലക്കുകൾ നിന്നെ കാത്തു നിൽക്കുകയാ, നിന്നെ സ്വീകരിക്കാ, നിന്നെ കൊണ്ടുപോകാ. കരയല്ലേ ഹുബൈബേ. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയാ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മലക്കുകൾ അവിടുന്ന് സ്വാഗതം പറയുകയാ, അവര് സമാധാനിപ്പിക്കുകയാ, അവര് സന്തോഷിപ്പിക്കുകയാ. എന്നിട്ട് പറയുന്നു, പറയടാ ഹുബൈബ്, ലാ ഇലാഹ ഇല്ലല്ലാ. ഇവന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് നീ പറ ലാ ഇലാഹ ഇല്ലല്ലാ. ഉറക്കെ വിളിച്ചു പറ ഹുബൈബ്. ഹുബൈബ് തങ്ങൾ വിളിച്ചു പറയുമ്പോ അതുവരെ ചിരിച്ചു കൊണ്ടിരുന്ന ശത്രുക്കളുടെ കണ്ണ് തള്ളുകയാ. പേടിച്ചു പോയടാ. കഴുകുമരത്തിൽ കിടന്ന് പിടയുമ്പോ അവിടുന്ന് ഷഹാദത്ത് കലിമ ഉറക്കെ പറയുന്നത് കേട്ടപ്പോ അവന്മാര് മുഴുവനും വിറയ്ക്കാൻ തുടങ്ങി. ഹുബൈബ് തങ്ങളും മരിച്ചു കിടക്കുമ്പോഴും ചിരിക്കുകയാ. ആ കഴുകുമരത്തിൽ കഴുത്തിലേക്ക് കയറ് മുറുകുമ്പോഴും ഹുബൈബ് തങ്ങൾ ചിരിക്കുകയാ. ചെറുപ്പക്കാരാ, വാപ്പമാരേ, നമസ്കരിച്ചാ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം അള്ളാഹു നിനക്ക് നല്ല മരണം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മൂന്നാമത്തെ പ്രതിഫലം എന്താ? മൂന്നാമത്തെ പ്രതിഫലം എന്താ? മരിക്കാൻ കിടക്കുന്ന മനുഷ്യന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണമല്ലോ. അതല്ലേ എല്ലാരും അടുത്ത് വന്ന് നിന്ന് പറയുന്നത്. എങ്കിലും നമസ്കരിക്കുന്ന വാപ്പാ, നിനക്കാള് വേണ്ട, നിനക്കാള് വേണ്ട, ഉമ്മാ നിനക്കാള് വേണ്ട. ലോകത്ത് എവിടെ കിടന്ന് മരിച്ചാൽ അത് വീടിന്റെ അകത്താകട്ടെ, നട റോഡിലാകട്ടെ, വാഹനത്തിലാകട്ടെ, പള്ളിക്കകത്താകട്ടെ, ഹോസ്പിറ്റലിനകത്താകട്ടെ, ആകാശത്ത് വെച്ചാകട്ടെ, ഈ ലോകത്ത് നീ എവിടെ കിടന്ന് മരിച്ചാൽ നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തരാൻ ആള് വേണ്ട. പിന്നെ ആര് പറഞ്ഞു തരുമെന്നറിയോ? ആരാ പറഞ്ഞു തരുന്നത്? അതാ മലക്കുകൾ മുഴുവനും നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് കടന്നു വന്നു. കാലിന്റെ വിരൽ മുതൽ റൂഹ് പിടിച്ചു, എല്ലാവരും കൂടെ തൊണ്ടയുടെ ഭാഗത്ത് കൊണ്ടുവച്ചു. എന്നിട്ടതാ മലക്കുൽ മൗത്ത് അസ്റായീൽ നമസ്കരിക്കാ പള്ളിക്കകത്തേക്ക് പോയപ്പോ എല്ലാ ദിവസവും അള്ളാന്റെ പള്ളിക്കകത്ത് വെച്ച് കയ്യിൽ പിടിച്ച് പരിചയപ്പെട്ട ആ മലക്കുൽ മൗത്ത് എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, നിന്റെ തൊണ്ടക്കുടിയിൽ നിന്ന് റൂഹ് പിടിക്കുന്നതിന് മുമ്പ് ആ മലക്ക് പറഞ്ഞു തരികയാണ്, വാപ്പാ പറ വാപ്പാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നീ പള്ളിയിൽ വെച്ച് എല്ലാ ദിവസവും പരിചയപ്പെട്ട മലക്കുണ്ടല്ലോ, നമസ്കാര പായിലിരിക്കുമ്പോ കണ്ട മലക്കുൽ മൗത്തുണ്ടല്ലോ, പറയുന്നു പെണ്ണേ, ഇത് പറഞ്ഞാ സ്വർഗമാ, ഇത് പറഞ്ഞാ സ്വർഗമാ, ഒന്ന് പറ, ഞാൻ നിങ്ങളുടെ റൂഹ് പിടിക്കട്ടെ. അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്ന മുസ്ലിമേ, നീ മരിക്കുന്ന സമയത്ത് അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് നിനക്ക് ഷഹാദത്ത് കലിമ പറഞ്ഞു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നാലാമത്തെ പ്രതിഫലം എന്തേടാ ചെറുപ്പക്കാരാ? നിസ്കരിക്കുന്നവർക്ക് അല്ല തരുന്ന നാലാമത്തെ പ്രതിഫലം എന്താ? ഹുബൈബ് തങ്ങളുടെ ജനാസ അവിടെ തന്നെ തൂക്കിയിട്ടിരിക്കുകയാ. അടിക്കാൻ അനുവദിച്ചില്ല, കബറടക്കാൻ അനുവദിച്ചില്ല, ഒരാളെയും തൊടാൻ അനുവദിച്ചില്ല. കാവല് നിൽക്കുകയാണ്, അടുത്തേക്ക് പോകാൻ അനുവദിക്കാതെ ശത്രുക്കൾ മുഴുവനും അവിടെ കിടന്ന് പുഴുത്തു നാറട്ടെ, അവിടെ കിടന്ന് അളിഞ്ഞു പോകട്ടെ, അവിടെ തന്നെ കാണാനിട്ടിരിക്കുകയാണ്. അള്ളാഹുവേ, മണിക്കൂറുകൾ കഴിഞ്ഞു. അള്ളാന്റെ റസൂലിന് വല്ലാത്ത വേദനയായി. പ്രവാചകൻ സ്വഹാബത്തിനോട് ചോദിച്ചു, ആരാ പോയി കബറടക്കുന്നത്? എന്റെ ഹുബൈബിനെ കബറടക്കാൻ പോകുന്നതാരാണ്? യാ റസൂലല്ലാ, ഞാൻ പോകാ നബിയേ, ഞാൻ പോകാ നബിയേ. ഒരു സ്വഹാബി അവിടെ നിന്ന് അനുവാദം ചോദിച്ചു. മുത്തുനബി അനുവാദം കൊടുത്തു. സഹാബി പോവുകയാണ്. ഹുബൈബ് തങ്ങളുടെ ജനാസ കബറടക്കാൻ പോകുമ്പോ സുബ്ഹാനല്ലാഹ്, കാവല് നിൽക്കുന്ന ശത്രുക്കളുണ്ടല്ലോ, ശത്രുക്കൾ മുഴുവനും ഒരുമിച്ച് നിൽക്കുമ്പോ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരിയായ കാണാനടകുള്ള സൗന്ദര്യ റാണിയായ ഒരു പെണ്ണുണ്ടല്ലോ, ശത്രുക്കളുടെ ഭാഗത്തേക്ക് ഓടുകയാണ്, ഓടുകയാ. എന്നിട്ട് വിളിച്ചു പറയുകയാ, ആരാണ് ഹുബൈബിന്റെ തല മുറിച്ചു തരുന്നത്? ആരാണ് ഹുബൈബിന്റെ തല മുറിച്ചു തരുന്നത്? ഹുബൈബിന്റെ തല ആരെങ്കിലും എനിക്കൊന്ന് മുറിച്ചു തരുമോ? ശത്രുക്കൾ ചോദിക്കുന്നു, പെണ്ണ്, ഈ ചത്ത് കിടക്കുന്നവന്റെ തല നിനക്കെന്തിനാ? അവിടുന്ന് പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഇവന്റെ തലയോട്ടിക്കകത്ത് കള്ളൊടിച്ചു കുടിക്കാനാ. ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തല വെട്ടി പിളർന്ന് തലച്ചോറെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് ആ തലയോട്ടിക്കകത്ത് എനിക്ക് കള്ളൊഴിച്ചു കുടിക്കാരാ. ഞാൻ ശപഥം ചെയ്തവളാ, ഞാൻ സത്യം ചെയ്തവളാ, എനിക്ക് മുറിച്ചു തരുവോ? മുറിച്ചു തരുന്നവനൊരു സമ്മാനമുണ്ട്. മുറിച്ചാരാണോ തരുന്നത് അവന് ഞാനൊരു സമ്മാനം തരാ. എന്റെ ശരീരമാ, എന്റെ ശരീരമാ, പടച്ചവരെ, എന്റെ കൂടെ കിടക്കാറുള്ള അവസരമാ. പെണ്ണ് ശരീരം കാണിച്ചിട്ട് പറയുമ്പോ ചെറുപ്പക്കാര് വാളുമെടുത്തുകൊണ്ട് ഓടുകയാണ്. ഉബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിന്റെ തലവെട്ടാർ. സുബ്ഹാനല്ലാഹ്. സ്വഹാബി ഒരു ഈന്തപ്പന മരത്തിന്റെ മുകളിലേക്ക് കയറി. എന്താണ് നടക്കുന്നത്? അല്ലാഹുവേ, സ്വഹാബി നോക്കുമ്പോ ജീവനും കൊണ്ടോടുകയാണ്. നാലാ ഭാഗത്തേക്ക് ജീവനും കൊണ്ടോടുകയാ. തലവെട്ടാൻ പോയ ഒരുത്തനെയും കാണാനില്ല, കൂടി നിന്ന ഒരുത്തനെയും കാണാനില്ല, എല്ലാവരും ജീവനും കൊണ്ടോടുകയാണ്. കുറെ സമയം കഴിഞ്ഞു സഹാബി ഈന്തപ്പന മരത്തിൽ നിന്ന് താഴെ ഇറങ്ങി ഉബൈബ് തങ്ങളുടെ ജനാസ ഇട്ടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ ജനാസ കാണുന്നില്ല, മയ്യത്ത് കാണുന്നില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാ, മുത്തുനബിയുടെ ചാരത്തേക്ക് ഓടുകയാണ്. നടന്നത് മുഴുവനും പറഞ്ഞു കൊടുത്തു. നബിയേ, ഹുബൈബിന്റെ ജനാസ കാണുന്നില്ല നബിയേ, ഹുബൈബിന്റെ ജനാസ കാണുന്നില്ല. മുത്തുനബി ചിരിക്കുകയാ, അള്ളാന്റെ റസൂല് ചിരിക്കുകയാ. സഹാബേ, സഹാബത്തെ, ഹുബൈബിനെ കബറടക്കി, സുഹ ഹുബൈബിനെ കബറടക്കി. ആരാ നബിയേ, ആരാ നബിയേ? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കബറടക്കിയതാരാണ്? അവസാനത്തെ മോഹം നിസ്കരിക്കണമെന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരനെ കബറടക്കിയതാരാ? നിനക്കും വേണ്ടേ മോനെ ഈ പ്രതിഫലം? നിനക്കും ആഗ്രഹമില്ലേ? എന്നെയും നിങ്ങളെയും ഒരു ദിവസം നമ്മുടെ വീട്ടുകാർ മുഴുവനും താങ്ങിയെടുത്തുകൊണ്ട് വീടിന്റെ സൈഡിൽ കൊണ്ട് മലർത്തി കടത്തി ചൂടുവെള്ളത്തിന്റെ അകത്ത് കുളിപ്പിക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. എല്ലാവരും കുളിപ്പിച്ചു. എന്നിട്ട് കൊണ്ടുവന്ന മൂന്ന് കഷ്ടം വെള്ളത്തുണിയുടെ മുകളിൽ വീടിന്റെ അകത്ത് കൊണ്ടുവന്ന് മലർത്തി കിടത്തിയിട്ട് കുറച്ചു പഞ്ഞികളെടുത്തിട്ട് മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ.
കാണേണ്ടവർ കണ്ടോ, ഇതാ പൊതിയുന്നേ, മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ, അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. ഈ വഅ്ള് പറയുന്ന സിറാജിന് എൻ്റെ വീടിൻ്റെ അകത്ത് മലർത്തി കിടത്തിയിട്ട് എൻ്റെ കൂടപ്പറപ്പുകളും എൻ്റെ കുടുംബക്കാര് മുഴുവനും മൂക്കിൻ്റെ ദ്വാരത്തിൽ കുറച്ചു പഞ്ഞികെടുത്ത് വെച്ചു, ശരീരത്തിന്റെ പല ഭാഗങ്ങൾ പഞ്ഞികെടുത്ത് വെച്ചു. എന്നിട്ട് പറയുകയാ, കാണണ്ടവരൊക്കെ കണ്ടോ, സിറാജിനെ പൊതിയാൻ പോവുകയാ, എന്നെ പൊതിയാൻ പോവുകയാ. ജനങ്ങൾ മുഴുവനും തിരക്കാണ്, എന്നെ വന്ന് അവസാനമായി കാണാൻ എല്ലാവരും തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോ എൻ്റെ കുടുംബക്കാര് വിളിച്ചു പറയുകയാ, കണ്ടതൊക്കെ മതി, സിറാജിനെ പൊതിഞ്ഞോ, കണ്ടതൊക്കെ മതി. പെട്ടെന്ന് അവരെടുത്ത് പൊതിഞ്ഞോ. സഹോദരാ, പള്ളിയിൽ നിന്ന് കൊണ്ടുവച്ചിരിക്കുന്ന മയ്യത്ത് കട്ടിലിന്റെ മുകളിൽ മലർത്തി കടത്തി എന്നെയും നിങ്ങളെയും പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോ സ്ഥലമില്ല ചെറുപ്പക്കാരാ, സ്ഥലമില്ലടാ. പള്ളിയിലോ പരിസരത്തോ കാലുകുത്താ സ്ഥലമില്ല, അത്രയ്ക്ക് തിരക്കാ പൊന്നുമോനെ. പള്ളി മുഴുവനും നിറയുകയാണ്, പള്ളിയുടെ പരിസരം മുഴുവനും നിറയുകയാണ്. ആരാ വരുന്നത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല, ഇന്ത്യയുടെ പ്രസിഡന്റല്ല, പ്രതിപക്ഷ നേതാവല്ല, ആഭ്യന്തരമന്ത്രിയല്ല, എം പിയോ എം എൽ എയോ കളക്ടറോ I P എസോ I A എസോ ഒരുത്തനും വരില്ലടാ. പിന്നെ ആര് വരുമെന്നറിയോ? ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന എഴുപതിനായിരം മലക്കുകള് പള്ളി നിറയ്ക്കുവടാ ചെറുപ്പക്കാരാ. നിസ്കരിച്ചവന്റെ മയ്യത്ത് കബറടക്കാ, നിസ്കരിച്ചവന്റെ മയ്യത്ത് നമസ്കരിക്കാ, കാലുകുത്താൻ പോലും സ്ഥലം കിട്ടൂല. മലക്കുകൾ വന്ന് നിറയുകയാ. ഉമ്മാ, നമസ്കരിക്കാൻ പറഞ്ഞത് വെറുതെയല്ല, നിനക്കല്ല തരുന്ന പ്രതിഫലമാ. എഴുപതിനായിരം മലക്കുകള് നിന്റെ ജനാസ നിന്റെ ജനാസ നമസ്കരിക്കാ, നിന്റെ ജനാസ കബറടക്കാൻ അവിടുന്ന് കടന്നു വരുമെന്ന് ചരിത്രം പറയുമ്പോ ഹുബൈബിനെ കബറടക്കിയത് ആരാടാ പൊന്നുമോനെ? അള്ളാന്റെ മലക്കുകളാണ് ചെറുപ്പക്കാരാ, അള്ളാന്റെ മലക്കുകളാ കബറടക്കിയത്. അതുകൊണ്ട് നിർത്തുകയാണ്. നമസ്കരിച്ചാ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം മരിക്കുന്ന കാലം വരെ അള്ള ഭക്ഷണം തരും. രണ്ട്, നല്ല മരണം. മൂന്ന്, അസ്രായിലെ ഷഹാദത്ത് കലിമ പറഞ്ഞു തരും. നാല്, കബറടക്കാൻ എഴുപതിനായിരം മലക്ക് വരും. അഞ്ച്, ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിലെ നൂറാമത്തെ പദവിയായ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിൽ അള്ളാന്റെ റസൂലിന്റെ കൂടെ നടക്കാ അല്ല നിനക്ക് അവസരം തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ അഞ്ച് വഖത്ത് നിസ്കരിച്ച അഞ്ച് പ്രതിഫലം. ഇതിനേക്കാളും ഒരു പ്രതിഫലം ഇനി നിനക്ക് പറഞ്ഞു തരാനില്ല. നന്നാകണമെങ്കിൽ ഞാനും നിങ്ങളും നന്നാക്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.